ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈത്തപ്പഴവും അതുപോലെ തന്നെ നേന്ത്രപ്പഴവും വെച്ചിട്ട് നല്ല അടിപൊളി ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അത്യാവശ്യം വൈറലായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പൊ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അതിനു മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നത് വീഡിയോക്ക് മറന്നു പോകാണ്ട് ലൈക്ക് തരണം കേട്ടോ. ഞാനിപ്പോ ഇവിടെ 20 ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. 20-ന്റെ മേലെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇതാ എന്താ ഇതിന്റെ കുരുഭാഗമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. നിങ്ങൾക്ക് എത്ര ഈത്തപ്പഴം എടുക്കാൻ കഴിയുമോ അത്രയും എടുക്കട്ടോ. കുറേ ഒന്നായി പോവണ്ട, ഒരു 10-30 എണ്ണമൊക്കെ എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈത്തപ്പഴത്തിന്റെ കുരു മുഴുവനായിട്ട് ഞാൻ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. ഇതിന് നെയ്യ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നെയ്യ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ആ തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് എന്താ മൂത്ത് വന്നോട്ടെ. അധികം കളർ മാറേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഒന്ന് മൂത്ത് വരണം കേട്ടോ. നല്ലോണം ഒന്ന് മൂത്ത് വന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. തേങ്ങാക്കൊത്ത് ഒന്ന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്, ചെറുങ്ങനെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഒരു പഴം എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അധികം വലുതാവാൻ പാടില്ല കേട്ടോ, കുറച്ച് ചെറുതാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇനി ഞാൻ ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. നമ്മൾ അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ കിസ്മിസൊക്കെ വാട്ടി എടുത്ത എന്താ ഫ്രൈ ആക്കി എടുത്ത ഒരു എണ്ണയില്ലേ, ബാക്കി വന്ന എണ്ണ, അതിലിട്ടിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം. ഇതിന്റെ കളറൊന്ന് മാറുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കാൻ ശ്രദ്ധിക്കുക. പഴം വിടാൻ നല്ലോണം വാടി വന്നിട്ടുണ്ട്, നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം.
ഈ ഒരു പാനിലേക്ക് കുറച്ചും കൂടി നെയ്യാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഒരു ഈത്തപ്പഴം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. നല്ല സോഫ്റ്റ് ആയിട്ട് വരണം കേട്ടോ ഈ ഒരു ഈത്തപ്പഴം. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് അങ്ങനെ വെക്കുക. എന്നിട്ട് ഇത് വാട്ടി കൊടുക്കുക. അപ്പോഴേക്കും നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ ഈ ഒരു ഈത്തപ്പഴം. ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കണം. ഈ ഒരു നേരം കൊണ്ട് നമുക്കിതാ ഒരു 2 ടീസ്പൂണ് റവ ഈ ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഒരു നെയ്യിൻ്റെ അകത്ത് തന്നെ കിടന്നൊന്ന് മൂത്ത് വന്നോട്ടെ. നമ്മൾ ബാക്കി വന്ന നെയ്യ് ഉണ്ടാവും കേട്ടോ, വേറെ നെയ്യൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു നെയ്യ് കിടന്നിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ റവ ഇവിടെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 2 അച്ച് ശർക്കര ആണ് കേട്ടോ ഉരുക്കിയെടുത്തത്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ 3 അച്ച് ശർക്കര ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ നമ്മൾ ഈത്തപ്പഴം ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ മധുരം ഉണ്ടാവും കേട്ടോ അത്യാവശ്യത്തിന്. അതുകൊണ്ട് തന്നെ നോക്കിയിട്ടാണ് നമ്മൾ ശർക്കര ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇത് 2 അച്ച് ശർക്കര കറക്റ്റ് പാകമായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഉരുക്കിയെടുത്തത് 1 ഗ്ലാസ് വെള്ളത്തിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു 2 അച്ച് ശർക്കര ഉരുക്കിയെടുത്തത്. അത്രയും മതിയാവും. വെള്ളം കൂടി പോകാൻ പാടില്ല, കാരണം നമ്മൾ ഇതിലേക്ക് തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ വെള്ളം കൂടി പോകാൻ പാടില്ല. ഇനി ഇത് നല്ലോണം ഒന്ന് വെന്ത് വന്നോട്ടെ, മൂടി വെച്ച് കൊടുക്കുക. ഒന്ന് നല്ലോണം ഒന്ന് വെന്ത് വന്നോട്ടെ. ഈ ഒരു നേരം കൊണ്ട് നമുക്ക് ഈത്തപ്പഴം ഇവിടെ അടിച്ചെടുക്കാം. ഞാനിവിടെ എന്താ തേങ്ങാപ്പാലിൻ്റെ അകത്താണ് അടിച്ചെടുക്കുന്നത്. ഇതിപ്പോൾ രണ്ടാം പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ബാക്കി ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കുക. ഇത് നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം അവിടെ ഇവിടെ ഒന്നും കടിക്കാനുള്ള പരുവത്തിലുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അവിടെ ഇവിടെ കടിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ വേവിക്കാൻ വെച്ച ആ ഒരു റവന്റെ കൂട്ടിലേക്ക് നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഇളക്കിയിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ബാക്കി വെച്ച തേങ്ങാപ്പാൽ കൊണ്ട് ആ ഒരു മിക്സിന്റെ ജാറ് ഒന്ന് കഴുകിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഇപ്പോൾ തേങ്ങാപ്പാൽ കൂടി പോകാൻ പാടില്ല കേട്ടോ, കുറച്ച് മാത്രം ഒഴിച്ചിട്ട് നോക്കുക. നോക്കിയിട്ട് വേണമെങ്കിൽ ഒഴിച്ച് കൊടുത്താൽ മതിയാവേ. എന്നിട്ട് ഇതേപോലെ ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് ഇത് കുറുകി വരും കേട്ടോ, കുറച്ചൊന്ന് കുറുകി വരും, കാരണം നമ്മൾ റവ ചേർത്തതല്ലേ. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്ന് തിളച്ച് വന്നോട്ടെ. തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ വാട്ടി വെച്ചിട്ടില്ലേ, ആ ഒരു പഴം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയം നമുക്കിതിലേക്ക് ഏലക്ക ചേർത്ത് കൊടുക്കുക. ഏലക്കായി ചതച്ചതാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതിയാവും. അതാ ഇതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചുക്ക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് മതിയാവും. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. നല്ല കട്ടിയുള്ള പാല് തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഒന്നാം പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നല്ലോണം ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കാം. വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ തേങ്ങയൊക്കെ ഇല്ലേ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, അടിപൊളി പായസം നമുക്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടാവും. ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു പായസം തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അടുത്ത ഇതേപോലത്തെ പുതിയ റെസിപ്പിയുമായി കാണാം. അസ്സലാമു അലൈക്കും.